നമസ്കാരം. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജീവിക്കുന്ന ഒരുപാട് പേരുള്ള ഇന്നത്തെ ലോകത്തില് തന്റെ പെൺമക്കളെ പ്രതി മാത്രമല്ല, ലോകത്തിലുള്ള വിശിഷ്യ കത്തോലിക്കരായ എല്ലാ പെൺമക്കളെ പ്രതിയും വലിയ കരുതലുള്ള ഒരാളെ കുറിച്ച് ഈയിടെ കേട്ടു. പെൺമക്കളെ കൊന്നുകളഞ്ഞാലും വേണ്ടില്ല, മഠത്തിലേക്ക് വിടരുതേ എന്ന ദീനരോദനം വഴി മുന്നറിയിപ്പ് നൽകുന്ന ഒരാൾ. ഇതിനെക്കുറിച്ച് കേട്ടപ്പോൾ ഞാൻ കരുതി ഈ അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും കുറിച്ച് എന്ത് പറഞ്ഞാലും വൈറലാവുന്ന കാലമാണല്ലോ, അപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഫേമസ് ആവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ആയിരിക്കുന്ന കരുതിയത്. എന്നാൽ ഇത്രയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു പ്രൊഫസറിൽ നിന്ന് ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. ഭാരതത്തിലെന്നല്ല, ലോകത്തിലെ തന്നെ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് ഒരു നൂറ്റാണ്ടിലേറെ കാലം ഒരുപാട് തലമുറകൾക്ക് വെളിച്ചം പകർന്ന ഡൽഹിയിലെ saint സ്റ്റീഫൻസ് കോളേജിലെ മുൻ അധ്യാപകനും പ്രിൻസിപ്പലുമൊക്കെയായ സർ, ഞാനും ഒരു അധ്യാപികയാണ്. അധ്യാപന അനുഭവത്തിന്റെ കാര്യത്തിൽ അങ്ങയുടെ ഏഴ് അയൽപ്പക്കത്ത് ഞാൻ എത്തില്ല. എങ്കിലും എല്ലാം അറിയാമെന്ന പോലെ സന്യാസത്തെക്കുറിച്ച് അങ്ങ് ഒരുപാട് പറയുന്നുണ്ടല്ലോ. ഈ സന്യാസത്തിൽ എനിക്ക് 2 പതിറ്റാണ്ടിന്റെ ജീവിത പരിചയമുണ്ട്. ഇടയ്ക്കിടെ ചാനലുകളിലെ അന്തിച്ചർച്ചകളിൽ ഞങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് ഗവേഷണം നടത്തുമ്പോൾ പലതും ഞങ്ങൾ അറിയാറില്ല. ആ നേരം ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്കായി മാറ്റിവെച്ചിട്ടുള്ള സമയങ്ങളായിരിക്കും. പിന്നീട് പലരും പറഞ്ഞ് പലതും അറിയുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് ഞങ്ങളുടെ സന്യാസത്തിന്റെ മാന്യതയാണ്. പക്ഷെ ചിലപ്പോഴെങ്കിലും ഞങ്ങളുടെ മൗനം സമ്മതമെന്ന വിധം വ്യാഖ്യാനിച്ച് നിങ്ങളിങ്ങനെ മുന്നേറുമ്പോൾ പരിമിതമായ വാക്കുകൾ കൊണ്ടെങ്കിലും അല്പം പറയാതെ വയ്യ. എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് സ്വന്തം പെൺമക്കളെ മഠങ്ങളിൽ കൊണ്ടുപോയി കുരുതി കൊടുക്കാനാവുക എന്ന് ചോദിച്ചു തുടങ്ങി. തുടർന്ന് കുറഞ്ഞത് 25 വർഷത്തെ ഒരു കണക്കെടുപ്പ് നടത്തുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രൊഫസർ, സന്യാസത്തെക്കുറിച്ച് അങ്ങേക്ക് എന്തറിയാം? നന്മയുടെ എത്ര എത്ര ഉദാഹരണങ്ങൾ അങ്ങേക്ക് മുൻപിലുണ്ട്. എന്നിട്ടും ലക്ഷക്കണക്കിന് വരുന്ന സന്യസ്തരിൽ ഒരാൾക്ക് വരുന്ന പിഴവ് ഉയർത്തിപ്പിടിച്ച് മാധ്യമങ്ങൾ പലതും പറയുന്നത് കേട്ട് വിശ്വസിച്ച് മാതാപിതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന അങ്ങയുടെ അറിവിലേക്ക്. ഇതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കാലങ്ങളായി കത്തോലിക്ക സഭ കണ്ടുപരിചയിച്ച ഈ തന്ത്രങ്ങളൊന്നും ഇന്ന് വരെ സഭയെയോ സന്യാസത്തെയോ പൗരോഹിത്യത്തെയോ തകർത്തിട്ടില്ല. ഇനി തകരേയില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ സഭയെ മനസ്സിലാക്കണമെങ്കിൽ, ഈ സന്യാസത്തെ ഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ വേണം. കാരണം ഇതൊന്നും മനുഷ്യന്റെ ബുദ്ധിയിൽ ഉദിച്ചതല്ല. പിന്നെ മനുഷ്യരാണിത് ജീവിക്കുന്നത്. തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റാം, ഇല്ലെന്ന് പറയുന്നില്ല. എന്നിട്ടും കാലങ്ങൾ പഴക്കമുള്ള ഈ സന്യാസത്തിന് ഇന്നും നിലനിൽപ്പുണ്ടല്ലോ. ഓരോ വ്യക്തിയെക്കുറിച്ചും ദൈവത്തിനൊരു പ്ലാനുണ്ട്. അത് നടപ്പിലാക്കാൻ ദൈവം ഏതറ്റം വരെയും പോകും. അതിന് തടസ്സം നിൽക്കാൻ ഈ ലോകത്തിലെ ഒരു വ്യക്തിക്കോ ശക്തിക്കോ ഒന്നും സാധ്യമല്ല. സന്യസ്തരെ കുറിച്ച് ദൈവത്തിന് ഈ കരുതൽ കുറച്ച് കൂടുതലുണ്ടാകുമെന്ന് കരുതിക്കൂടെ?
സന്യാസത്തിൽ പ്രവേശിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും കഴിവും താല്പര്യവും അനുസരിച്ച് പഠനാവസരങ്ങൾ നൽകി വളർത്താൻ ദൈവം സഭയെ ഉപകരണമാക്കുന്നു. എന്നോടൊപ്പം സഭാവസ്ത്രം സ്വീകരിച്ചവരിൽ ഡോക്ടറും വക്കീലും അധ്യാപകരുമൊക്കെയായി ഒരുപാട് പേരുണ്ട്. അവരെയെല്ലാം ഈ സഭ തന്നെയാണ് വളർത്തി വലുതാക്കിയത്. പിന്നെ മഠത്തിൽ വരുന്നതിന് മുമ്പ് ഇല്ലാത്ത രോഗം മഠത്തിൽ വന്നതിന് ശേഷം വരുന്നത് എങ്ങനെയെന്ന് വലിയ വീര്യത്തോടെ ചോദിക്കുന്നത് കേട്ടു. ഒന്ന് കണ്ണു തുറന്ന് ചുറ്റും നോക്കിയാൽ മതി, വളരെ സിമ്പിളായിട്ട് ഇക്കാര്യങ്ങൾ മനസ്സിലാവും. മനുഷ്യന്റെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല എന്ന് ഈ മഹാമാരി കാലഘട്ടത്തിലും താങ്കൾ പഠിച്ചില്ലെങ്കിൽ ഇനി എന്ന് പഠിക്കാനാണ്? ബോധപൂർവം ചെകിടനായിരിക്കരുത്, അന്ധനുമായിരിക്കരുത്. ഹൃദയമുള്ള ഒരു മനുഷ്യനെ പറ്റിയ പരിപാടിയാണോ ഇത്? ചില സത്സംഗങ്ങളിലായിരിക്കുക എന്നതാണ് പ്രധാനം മനുഷ്യന്, അതിലുപരി സന്യാസിക്ക്. പ്രകാശത്തെയും പുസ്തകങ്ങളെയും സംഗീതത്തെയും സർവോപരി ദൈവത്തെയും സ്നേഹിക്കുന്നവരുടെ സൗഹൃദങ്ങളിലായിരിക്കുക, അതാണ് പ്രധാനം. അതാണ് യഥാർത്ഥ സന്യാസ ജീവിതം. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എന്നെ ഞാനാക്കിയ എൻ്റെ ദൈവത്തോട്, സഭയോട്, സന്യാസ സമൂഹത്തോട്, എൻ്റെ മാതാപിതാക്കളോട് ഞാൻ ചെയ്യുന്നത് നന്ദികേടായിരിക്കും. നവമാധ്യമ രംഗത്ത് ക്രൈസ്തവ വിശ്വാസത്തിനും പൗരോഹിത്യത്തിനും സന്യാസത്തിനും എതിരെയുള്ള അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും എതിരെയുള്ള എൻ്റെയും സന്യസ്ത സമൂഹം മുഴുവന്റെയും പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.